വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗം. യഹൂദ പ്രമാണിയായിരുന്ന നിക്കൊദേമൂസ് രാത്രിയിൽ ഈശോയുടെ അടുത്ത് വന്ന് പറയുകയാണ്, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന അടയാളങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. യേശു ദൈവത്തിൽ നിന്നുള്ളവനാണെന്ന് വളരെ വ്യക്തമായിട്ട് നിക്കൊദേമൂസിന് അറിയാമായിരുന്നു. എന്നിട്ടും യഹൂദരോടുള്ള ഭയം നിമിത്തം അവൻ നിശബ്ദനാവുകയാണ്. രാത്രിയുടെ മറ പിടിച്ചുകൊണ്ടാണ് അവൻ പ്രകാശമായ ദൈവത്തെ കാണുവാനായിട്ട് കടന്നു വരുന്നത്. നമുക്ക് ചുറ്റുമുള്ളവരൊക്കെ എന്തു പറയുമെന്ന് കരുതിയിട്ട് നാമും ചിലപ്പോഴൊക്കെ ഇങ്ങനെയാവാറില്ലേ? ദൈവം സമ്മാനിക്കുന്ന ബോധ്യങ്ങൾ പോലും മറ്റുള്ളവരെ ഭയന്നിട്ട് നാം വെളിപ്പെടുത്താതിരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും തീവ്രമായിട്ട് നാം കാണുന്നത് ദൈവത്തോടുള്ള ബന്ധത്തെക്കാൾ ചുറ്റുമുള്ളവരോടുള്ള മമതയാണ്. നിക്കൊദേമോസിന്റെ തടസ്സം എന്നുള്ളത് അവൻ യഹൂദ പ്രമാണിയായിരുന്നു എന്നുള്ളതാണ്. അവന്റെ സ്ഥാനമാനങ്ങളായിരുന്നു ദൈവത്തിൽ ശരണപ്പെടുവാനായിട്ട്, വിശ്വാസം പ്രഘോഷിക്കുവാനായിട്ട് അവന് തടസ്സമായിരുന്നത്. നമ്മുടെയൊക്കെ സ്ഥാനമാനങ്ങൾ ചിലപ്പോഴെങ്കിലും ദൈവത്തെ പ്രഘോഷിക്കുവാനായിട്ട് തടസ്സമാവുന്നുണ്ടോ എന്ന് ധ്യാനിക്കാം. നഷ്ടം നമുക്ക് തന്നെയാണ്. നിക്കൊദേമോസ് യേശുവിനെ കാണാൻ രാത്രിയുടെ മറപിടിച്ചു വരുന്നു. അവനെല്ലാം രഹസ്യമാക്കി വെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാനും എൻ്റെ ഈശോയുമായിട്ടുള്ള ബന്ധം മറ്റാരും അറിയരുതെന്നാണ് അവൻ കരുതുന്നത്. ലോകത്തിന്റെ പ്രകാശമായ മിശിഹ ഈ ഭൂമിയിലെ അന്ധകാരമകറ്റുവാൻ കടന്നു വന്നവനാണ്. നമ്മുടെ ജീവിതത്തിലെ അന്ധകാരം അകറ്റുവാൻ പ്രകാശമായ മിശിഹായെ നമുക്ക് സ്വാംശീകരിക്കാം. അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ അന്ധകാരമൊക്കെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ധൈര്യപൂർവ്വം വിശ്വാസം പ്രഘോഷിക്കുന്നവരാകുവാൻ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.